പാലക്കാട് നഗരസഭയ്ക്കെതിരെ പ്രതിഷേധം. ബൗദ്ധിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിനെതിരെയാണ് പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിക്കുന്നുണ്ട്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, എന്താണ് പ്രതിഷേധത്തിന് കാരണം? പേരിട്ടത് ഹെഡ്ഗേവാർ എന്നായതുകൊണ്ടാണോ?
അരുൺ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ പേരിന്റെ പേരിലാണ് ഇപ്പോൾ പാലക്കാട് നഗരസഭ ആരംഭിക്കാൻ പോകുന്ന ഈ ബൗദ്ധിക ഭിന്നശേഷി നൈപുണ്യ കേന്ദ്ര വികസന കേന്ദ്രത്തിന്റെ ഈ ഉദ്ഘാടനം തടഞ്ഞുകൊണ്ട് പ്രതിഷേധിക്കുന്നത്.
ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. തവി ചെക്കനെ വിടറോ
അല്പസമയം മുമ്പാണ് യൂത്ത് കോൺഗ്രസിന്റെ പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അതുപോലെ തന്നെ വിവിധ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലും ഈ നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടക്കുന്ന വേദിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്.
കൂടെ നിൽക്കാനേ പോയിട്ടാ മനു.
നൂറുകണക്കിന് പ്രവർത്തകർ എത്തിയിരുന്നു. അതായത് ഈ സ്ഥാപനത്തിന് അല്ലെങ്കിൽ ഈ കേന്ദ്രത്തിന് ആർ എസ് എസ് സ്ഥാപകന്റെ പേര് ഇട്ടതിനെതിരെയാണ് പ്രതിഷേധം. പാലക്കാട് നഗരസഭയ്ക്കെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. പാലക്കാട് മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപത്തായാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉദ്ഘാടനം നടത്തുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം തന്നെ ഇപ്പോൾ എസ് എഫ് ഐന്റെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകർ ഉൾപ്പെടെ ഇപ്പോൾ ആ ഉദ്ഘാടനം നടക്കുന്ന വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും പ്രവർത്തകർ ഇപ്പോൾ പോലീസുമായി സംഘർഷത്തിലേക്ക് ഏർപ്പെടുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ഉദ്ഘാടനം നടക്കുന്ന ഈ മേഖലയിലേക്ക് എത്തി പ്രതിഷേധം തുടരുന്നത്. ആർ എസ് എസ് സ്ഥാപകന്റെ പേര് ഈ ബൗദ്ധിക ഭിന്നശേഷി നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നഗരസഭ ആരംഭിക്കുന്ന കേന്ദ്രത്തിന് ഇട്ടതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധം തുടരുന്നത്. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ഇപ്പോൾ ഉദ്ഘാടനം നടക്കുന്ന വേദിക്ക് മുകളിൽ കയറി നിന്നുകൊണ്ട് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ മറ്റ് പ്രവർത്തകർ, എസ് എഫ് ഐ പ്രവർത്തകരെല്ലാം ഇപ്പോൾ ആ വേദിയിൽ കയറി നിന്ന് പ്രതിഷേധിക്കുന്നു. അവരെ പോലീസ് ആ വേദിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള നീക്കവും നടത്തുന്നു. അല്പസമയം മുമ്പ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയിരുന്നു. ആ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ശിലാഫലകം, അതായത് നിർമ്മാണത്തിന് ശിലാഫലകം അതിന് മുകളിൽ ഉൾപ്പെടെ കയറി നിന്നുകൊണ്ട് ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. തറക്കല്ലിടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ശിലാഫലകം ഇപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ അടിച്ചു പൊളിച്ചിരിക്കുന്നു. കൂടുതൽ പ്രവർത്തകർ ഈ മേഖലയിലേക്ക് എത്തി. അവിടെ നേരത്തെ വാഴ നട്ടുകൊണ്ട് ഉൾപ്പെടെ ഇപ്പോൾ പ്രതിഷേധം നടത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഉദ്ഘാടനം നടക്കുന്ന, അല്ലെങ്കിൽ ഈ ആർ എസ് എസ് സ്ഥാപകന്റെ പേരിൽ ഇത്തരത്തിൽ ഒരു കേന്ദ്രം ഉദ്ഘാടനം ചെയ്തതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ആ ആ കേന്ദ്രത്തിന് സമീപത്ത് തന്നെ ഒരു വാഴ നട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. ഏതായാലും നേരത്തെ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ഈ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കിയതാണ്. പക്ഷേ പ്രതിഷേധക്കാർ പിരിഞ്ഞു പോകുന്നില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു വശത്ത് വാഴ നട്ടുകൊണ്ട് പ്രതിഷേധിക്കുന്നു, മറുവശത്ത് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തറക്കല്ലിടാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ശിലാ ഫലകം ഉൾപ്പെടെ ഇപ്പോൾ തകർത്ത് ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വിപിനെ ഉൾപ്പെടെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്.
അതായത് എസ് എഫ് ഐയും യൂത്ത് കോൺഗ്രസും സംയുക്തമായിട്ടാണോ നഗരസഭയ്ക്കെതിരെ ഈ പ്രതിഷേധം?
എസ് എഫ് ഐയുടെയും
ബൗദ്ധിക ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് സ്ഥാപകൻ ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിനെ ചൊല്ലിയുള്ള പ്രതിഷേധം.
ഈ ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിനെ ചൊല്ലി ആദ്യം പ്രതിഷേധവുമായി എത്തിയത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. ആ, ഈ രണ്ട് സംഘടനയും, അതായത് ഈ DYFIയും യൂത്ത് കോൺഗ്രസും ആ, നേരത്തെ തന്നെ ഈ പ്രതിഷേധം ആഹ്വാനം ചെയ്തതാണ്. പക്ഷേ ആ, ഈ പ്രതിഷേധമെല്ലാം ആ, ക- കണക്കിലെടുക്കാതെ ആ, ഈ ആ, ഉദ്ഘാടനം അല്ലെങ്കിൽ നിർമ്മാണ ഉദ്ഘാടനവുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു ആ നഗരസഭയുടെ ആ, തീരുമാനം. ആ, അതിന് പിന്നാലെയാണ് പിന്നീട് ആദ്യഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ആ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് ആ, നീക്കുന്നതിനിടയിലാണ് DYFIയുടെയും എസ് എഫ് ഐയുടെയും പ്രവർത്തകർ ഉൾപ്പെടെ ഈ വേദിയിലേക്ക്, ഉദ്ഘാടനം നടക്കുന്ന വേദിയിലേക്ക് ആ, പ്രതിഷേധമായി എത്തിയത്. ഇപ്പോൾ ദൃശ്യങ്ങൾ.